എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം ഹർഷിക. പിറ്റേന്ന് മുതൽ ഇന്ദ്രൻ പഴയ പോലെ ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഭാനു പറഞ്ഞതുപോലെ ഈ വിരഹത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഇരുവരും മനസ്സുകൊണ്ട് തയ്യാറായി കഴിഞ്ഞു. അവൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഇന്ദ്രന്റെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഭാനു ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ രാവിലെ പോയ രാത്രിയാണ് ഓട്ടം കഴിഞ്ഞ് തിരിഞ്ഞു വരുന്നത്. ആഹാരം പുറത്തു നിന്ന് കഴിക്കുന്നതുകൊണ്ട് തന്നെ രാത്രി വന്ന് അവൻ ഉടനെ കിടക്കും. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ജോലിക്കും പോകും. ഇപ്പോൾ ഭാനുവിനെ മിസ് ചെയ്യുന്ന സമയം, അവളോട് സംസാരിക്കണമെന്ന് തോന്നുന്ന സമയം ഇന്ദ്രൻ അവളുടെ ഫോട്ടോ നോക്കി വിശേഷം പറയും. പുഞ്ചിരിയോടെ ഇരിക്കുന്ന ഭാനുവിന്റെ ഫോട്ടോ നെഞ്ചോടെ അടുക്കി പിടിച്ചാണ് ഇന്ദ്രൻ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അങ്ങനെ പതിയെ മാസങ്ങൾ കടന്നു. മൂന്ന് മാസങ്ങൾ പിന്നിട്ടിരിക്കും. അവരുടെ കാത്തിരിപ്പ് തുടങ്ങി. അങ്ങനെ രാത്രി ഓട്ടം കഴിഞ്ഞ് വീട്ടിൽ വന്ന് പതിവ് കുളിയും അന്നത്തെ വിശേഷം ഭാനുവിന്റെ ഫോട്ടോ നോക്കി പറഞ്ഞുകൊണ്ട് കിടന്നപ്പോഴാണ് സുധിയുടെ ഫോൺ വരുന്നത്. സുധി ഇത്രയും വൈകി വിളിക്കാത്തതുകൊണ്ട് തന്നെ ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. സുധി, എന്താണ് ഈ സമയത്ത്? ഇന്ദ്രൻ അവളോട് ചോദിച്ചു. ഇന്ദ്ര, അമ്മ അമ്മക്ക് വയ്യടാ, വീണ്ടും പഴയ പോലെ നീ ഒന്ന് വരൂ, എനിക്ക് എനിക്ക് പറ്റുന്നില്ലടാ. സുധിയുടെ ഇറച്ചിയോട് പറഞ്ഞു. ബോധമില്ലാതെ കിടക്കുന്ന നിർമ്മലാമ്മയെ നെഞ്ചോട് അടുക്കി പിടിച്ചു. ഡാ സുധി, നീ വിഷമിക്കാ, ഞാൻ ഞാനിപ്പോ വരാം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിൽ നിന്ന് ഓട്ടോയുടെ കീ എടുത്ത് പുറത്തേക്ക് പോകാൻ വീടും പൂട്ടി അവൻ കഴിയതും വേഗത്തിൽ ഇന്ദ്രൻ സുധിയുടെ വീട്ടിലേക്ക് തിരിച്ചു. സുധി ഡാ. ഇന്ദ്രൻ സുധിയുടെ വീടിന് മുന്നിൽ വണ്ടി നിർത്തി വേഗം അകത്തേക്ക് വന്നു. അമ്മയെ ചേർത്ത് പിടിച്ച് കരയുന്നു സുധിയെ കണ്ട് അവനും വല്ലാതെ. സുധി ഡാ വാ, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, എടുക്ക്. ഇന്ദ്രൻ സുധിയുടെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. കൂടെ അവനിൽ നിന്ന് അമ്മയെ അകറ്റി മാറ്റി കയ്യിലെടുത്തു. സുധി മുഖം തുടച്ചുകൊണ്ട് അമ്മയെ കൂട്ടിപ്പിടിച്ചത്. ഇരുവരും ചേർന്ന് അവരെ ഇന്ദ്രന്റെ ഓട്ടോയിലേക്ക് കയറ്റി കിടത്തി. സുധിയേട്ടാ, എന്താ എന്താ പറ്റിയേ? അവരുടെ സിറ്റോട്ടിൽ നിന്ന് സുധിയും ഇന്ദ്രനും അമ്മ എടുത്തുകൊണ്ട് വരുന്ന കണ്ടു. മൃദുല ഓടി വന്നുകൊണ്ട് ചോദിച്ചു. അറിയില്ല അറിയില്ല മൃദുല, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകും. സുധി പറഞ്ഞുകൊണ്ട് വേഗം അമ്മയുടെ അടുത്ത് ഓട്ടോയിൽ കയറി ഇന്ദ്രൻ വണ്ടി എടുത്തു. സുധിയേട്ടാ, ഞാനും കൂടി വരാം. മൃദുല പറഞ്ഞുകൊണ്ട് വേഗം അവന്റെ അടുത്തേക്ക് വന്നു. വേണ്ട, അമ്മ ഒറ്റക്കല്ലേ, അവിടേക്ക് എന്നിട്ട് വിളിക്കാം. ഇന്ദ്രൻ അവളോട് പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. മൃദുല അവർ പോകുന്നതെന്ന് നോക്കിക്കൊണ്ട് വേഗം അവളുടെ വീട്ടിലേക്ക് ഓടി. അവിടെ ചെന്ന് അമ്മയോട് കാര്യം പറഞ്ഞ് ഇരുവരും വീടും പൂട്ടി ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. ഹോസ്പിറ്റലിൽ ചെന്ന് അമ്മയെ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ അപ്പം തന്നെ അമ്മയെ ഐ സിയുലേക്ക് മാറ്റി. ഇന്ദ്രനും സുധിയും ഐ സിയുവിന്റെ മുന്നിലായി കാത്തി. കുറച്ച് കഴിഞ്ഞതും മൃദുല അമ്മയും കൂടി അവിടേക്ക് വന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തളർന്നിരിക്കുന്ന സുധിയെ കണ്ട് അവൾക്ക് വിഷമം തോന്നി. ഡോക്ടർ പുറത്തേക്ക് വരാൻ എല്ലാവരും പ്രാർത്ഥനയോട് കാത്തിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. സുധീന്ദ്രനും അമ്മയെക്കുറിച്ച് അറിയാനായി വേഗം അടുത്തേക്ക് വന്നു.
ഡോക്ടർ, അമ്മയ്ക്ക്? സുധി ഇടർച്ചയോട് ചോദിച്ചു. മുമ്പ് ഇതുപോലെ വന്നിട്ടുണ്ടോ? ഡോക്ടർ അവരോട് മറു ചോദ്യം ചോദിച്ചു. ഒരിക്കലും. അതിനുശേഷം ഇപ്പോഴെങ്ങനെ? സുധി മറുപടി പറഞ്ഞു. ഇപ്പൊ കുഴപ്പം, ബ്ലോക്ക്. നാളെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്കപ്പ് എടുത്തിട്ട് പറയാം, ഡോക്ടർ പറഞ്ഞത്. സുധി തലയാട്ടി. ഡോക്ടർ അവരെ നോക്കിക്കൊണ്ട് വീണ്ടും അകത്തേക്ക് തന്നെ പോയി. ഇന്ദ്രൻ സുധിയുടെ അടുത്തിരുന്ന് അവനെ ചേർത്ത് പിടിച്ചു. അമ്മ. സുധി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഇന്ദ്രനെ നോക്കി. ഒന്നുമില്ലടാ, വിഷമിക്കാതെ, അമ്മ പെട്ടെന്ന് ഇങ്ങ് വരും, ഇന്ദ്രൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സുധി അവൻ്റെ തോളിൽ ചാരി. മൃദുലെ അമ്മയും സങ്കടത്തോടെ അവർ നോക്കി നിന്നു. വീണ്ടും സമയം കടന്നുപോയി. പുലർച്ചെ ഡോക്ടർ വന്ന് ബോധം വന്നറിയിച്ചത്. സുധി ഡോക്ടറിനോട് പറഞ്ഞ് അമ്മയെ കയറിക്കണ്ടു. ഓക്സിജൻ മാസ്ക് വെച്ച് കയ്യിൽ ട്രിപ്പും നെഞ്ചിൽ വയറുകൾ ഘടിപ്പിച്ചു കിടക്കുന്ന അമ്മയെ കണ്ട് അവൻ്റെ കണ്ണ് നിറഞ്ഞു. അമ്മേ. സുധി അവരുടെ അടുത്തിരുന്ന് കൈ പിടിച്ചുകൊണ്ട് വിളിച്ചു. അമ്മ പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി. സുധി. അവരവനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് വിളിച്ചു. സുധി അവരുടെ കയ്യെ ചുംബിച്ചുകൊണ്ട് ആ കയ്യിൽ നെറ്റിമുട്ടിച്ച് കരഞ്ഞു. അമ്മ അവനെ നോക്കിക്കിടന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കരയല്ലേടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നാളെ നമുക്ക് വീട്ടിൽ പോകാം, അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് മുഖത്തെ മാസ്ക് മാറ്റിക്കൊണ്ട് അവർ പറഞ്ഞു. സുധി അവരെ കണ്ണു കുറിപ്പിച്ചു നോക്കി. എന്റെ ജീവനാ പോയത്, സുധി കെറുവോട് പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. നിന്നെ ഒറ്റക്കാക്കി അമ്മ ഒരിടത്തും പോകില്ലടാ, അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. സുധി നിറ കണ്ണുകളോടെ അവരെ നോക്കി. കിടന്നു, ഞാൻ പുറത്തേൽക്കാം, അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവരുടെ നെറുകെ തലോടി നെറ്റിയിലൊന്ന് ചുംബിച്ചു. അമ്മ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി. സുധി മാസ്ക് വെച്ച് കൊടുത്തോണ്ട് ഒന്നുകൂടെ അമ്മയെ നോക്കി പുറത്തേക്കിറങ്ങി. പുറത്തുള്ളവരോട് അമ്മയെ കണ്ടത് പറഞ്ഞു. അവരവിടെയുള്ള ചെയറിലായിരുന്നു. നേരം വെളുത്തു. ഇനിയും അമ്മയും കൊണ്ട് അവിടെ നിൽക്കുന്ന മൃദുലയെ അമ്മയെ ഇന്ദ്രൻ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. രാവിലെ ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്യാൻ എഴുതി കൊടുത്തു. ചെക്കപ്പ് കഴിഞ്ഞ് ബി പിയിലും പ്രഷറിലും വ്യത്യാസമുള്ളതുകൊണ്ട് ഇപ്പൊ സർജറി പറ്റില്ല, ഡോക്ടർ അവരോട് പറഞ്ഞു. തൽക്കാലം രണ്ട് ദിവസം വരെ കിടക്കണം, അത് കഴിഞ്ഞ് നോക്കാം എന്നും ഡോക്ടർ പറഞ്ഞു. അമ്മയെ ഐ സിയുവിൽ നിന്ന് ഹൈ കെയർ റൂമിലേക്ക് മാറ്റി. സുധിയും ഇന്ദ്രനും ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്നു. പത്ത് മണിയായപ്പോൾ മൃദുല ഇരുവർക്കുള്ള ആഹാരവും അമ്മയ്ക്കുള്ള കഞ്ഞിയും കൊണ്ടുവന്നു. അതവരെ ഏൽപ്പിച്ചുകൊണ്ട് നേഴ്സിനോട് അനുവാദം അവള് തന്നെ അകത്തേക്ക് കയറി അമ്മയെ കണ്ടു. കൊണ്ടുവന്ന കഞ്ഞി അവരെ കുടിപ്പിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താണ് മൃദുല അവിടെ നിന്ന് മടങ്ങിയത്. വീണ്ടും സമയം മുന്നോട്ട്. ഉച്ചയ്ക്ക് ഇന്ദ്രൻ ഫുഡ് വാങ്ങിക്കൊണ്ട് ഇരുവരും കഴിച്ചു. അമ്മയ്ക്കുള്ളത് നേഴ്സിന്റെ കയ്യിലും ഏൽപ്പിച്ചു. വീണ്ടും സമയം ആരെയും കാക്കാതെ കടന്നുപോയി. അമ്മയ്ക്ക് ബി പി പ്രഷറും എല്ലാം ഓക്കെ ആകാത്തോണ്ട് ഡോക്ടർ വേറൊന്നും അറിയിച്ചില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു വ്യത്യാസമില്ലാതെ രണ്ടു ദിവസം കടന്നുപോയി. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഇന്ദ്രൻ സുധിക്കൊപ്പം തന്നെ നിന്നു. മൂന്നാം ദിവസം അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു. ഡോക്ടർ സർജറിക്കായി നിർദ്ദേശിച്ചു. ഈ ദിവസങ്ങളെല്ലാം തന്നെ മൃദുലയും അമ്മയും അവർക്കൊരു സഹായമായി കൂടെ നിന്നു. ഇനി സർജറി കഴിഞ്ഞ് പൂർണ്ണമായി ഒരാൾ കൂടെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ മൃദുല നിൽക്കാൻ തീരുമാനിച്ചു. ബാലുവിനെ എല്ലാവരും മിസ് ചെയ്തു ഈ ദിവസങ്ങളിൽ. പിന്നെ മൃദുല തന്നെ അവരെ കൊണ്ട് എല്ലാം സമ്മതിപ്പിച്ചു. വീണ്ടും ചെക്കപ്പ് ചെയ്ത് അമ്മയെ സർജറി ചെയ്യിക്കാനായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. മണിക്കൂറുകളുടെ നീണ്ട ശസ്ത്രക്രിയക്കൊപ്പം അമ്മയുടെ ഓപ്പറേഷൻ സക്സസ് ആണ് ഡോക്ടർ അവരെ അറിയിച്ചു. ദിവസങ്ങൾ മിനിറ്റ് പോലെ കടന്നുപോയി. അമ്മയെ പതിയെ റൂമിലേക്ക് മാറ്റി. അവിടെ ഒരു മകളുടെ സ്ഥാനത്ത് നിന്ന് മൃദുല അവരെ പരിപാലിച്ചു. ഇന്ദ്രനും സുധി മാറി മാറി തന്നെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിലെ ഈ ദിവസങ്ങളിൽ. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് അമ്മയെ ഡിസ്ചാർജ് ചെയ്യുന്നത്. വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്ത് ബില്ലെല്ലാം അവിടെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് വിടുമ്പോൾ ഇരുട്ടായിരുന്നു. അമ്മയെ മൃദുലെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയത് ഇന്ദ്രന്റെ ഓട്ടോയിൽ തന്നെയായിരുന്നു. സുധി അവന്റെ ബൈക്കിലും വന്നു. അമ്മയെ റൂമിലേക്കാക്കി. സുധിയും ഇന്ദ്രനും ഒരുപാട് നേരം സംസാരിച്ചു കഴിഞ്ഞാണ് ഇന്ദ്രൻ വീട്ടിൽ പോകാനായി ഇറങ്ങിയത്. അമ്മയ്ക്ക് ആഹാരം കൊടുത്ത് മരുന്നും കൊടുത്ത് കിടത്തി. മൃദുല നേരത്തെ തന്നെ വീട്ടിൽ പോയിരുന്നു. Thanks Indra, നീ കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ, സുധി ഇന്ദ്രനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അമ്മയെ തിരികെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് സുധിക്ക് സമാധാനമായത്. അതറിയാവുന്നതുകൊണ്ട് തന്നെ ഇന്ദ്രൻ പുഞ്ചിരിയോ അവനെ ചേർത്ത് പിടിച്ചേ ഉള്ളൂ. നമ്മുടെ അമ്മയല്ലേടാ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവനിന്ന് അകന്നു മാറി. എന്ന് ഞാൻ ഇറങ്ങുവാടാ, നാളെ വരാം, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അവൻ ജംഗ്ഷൻ വഴി വീട്ടിലേക്ക് തിരികെ. ബസ് സ്റ്റോപ്പിന് സൈഡിലെ ഒരു വാൻ രണ്ടു മൂന്ന് ആൾക്കാരെ കണ്ടു. സംശയത്തോടെ വണ്ടി കുറച്ച് മാറ്റി നിർത്തി. ആ വാനിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ കരച്ച് പുറത്തു നിന്നവരെ ചുറ്റും നോക്കി. വേഗം വണ്ടി കയറുന്നത് കണ്ട് ഇന്ദ്രന്റെ നെറ്റി ചുളിഞ്ഞു. അവന് അവിടെ എന്തോ അരുതാത്ത നടക്കുന്നെന്ന് മനസ്സിലായി. ഇന്ദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ അവിടേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്നു. ആ വാൻ മുന്നോട്ടേക്കെടുത്തു. ഒരകലത്തിൽ അതിന്റെ പിന്നാലെ അവൻ വണ്ടിയെടുത്തു. ആകാശ് ഓഫീസ് റൂമിലെ റിവോൾവിംഗ് ചെയറിലിരുന്ന് നെറ്റിയിൽ വിരൽ കൊണ്ടൊഴിഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവനെ വിളിച്ചു. സർ, അവർ പുറപ്പെട്ടിട്ടുണ്ട്. ഒരു ഹാഫ് അവർ അവരോട് എത്തും, ആകാശ് മറുപടിയായി പറഞ്ഞു. ആ ഐസക്ക് ഒരു സ്വസ്ഥയും തരുന്നില്ല. ഇതിപ്പോ എന്റെ ആവശ്യമായിപ്പോയി ഇല്ലേ, മാത്യു ദേഷ്യത്തോടെ പറഞ്ഞോണ്ട് റിങ്ങിന്ന് ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. Just half an hour Isaac, please, Mathew ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. മറുതലക്കിൽ നിന്ന് മറുപടി കിട്ടിയത് അവൻ ഫോൺ വെച്ച്. അന്ന് ഭാനുവിനെ കാണിച്ച് ഐസക്കിൽ നിന്ന് നേടിയ പ്രൊജക്ടിന്റെ ബാക്കി സെറ്റിൽമെന്റ് ആണ് ഇന്ന് രാത്രി ഹോട്ടലിൽ വെച്ച് നടക്കുന്നത്. സൈൻ ചെയ്യും മുന്നേ അയാൾ ഭാനുവിനെയാണ് ചോദിച്ചത്. ഒരുവിധം അയാളെ പറഞ്ഞു മനസ്സിലാക്കി. അവ പറഞ്ഞ ഡിമാൻഡാണ് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചത്. ആ പെൺകുട്ടിയെ ഈ രാത്രി തന്നെ അയാൾക്ക് മുന്നിൽ എത്തിക്കാൻ പോലും. അത് കേട്ടപ്പോൾ ദേഷ്യമാണ് മാത്യുവിന് വന്നത്. പിന്നെ ഈ പ്രൊജക്റ്റിനെ ഓർത്ത്, ഇത് കംപ്ലീറ്റ് ആയി കിട്ടുന്ന ലാഭം ഓർത്ത് അയാളത് ക്ഷമിച്ചു. ഇപ്പോൾ ആ പെൺകുട്ടിയെ കൊണ്ട് വരാൻ വിട്ടവരെ കാത്തു നിൽക്കുകയാണ് അവർ.
എന്തായി ആകാശ്? മാത്യു ക്യാബിൽ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. അവന്റെ പി ആകാശിനോട് ചോദിച്ചു. എത്തി സാർ, ഹോട്ടലിലെ പാർക്കിംഗ് അവരുണ്ട്. ആകാശ് വേഗം മറുപടി പറഞ്ഞു. മാത്യു അവനെ രൂക്ഷമായൊന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഈശ്വര, ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനാ കൂട്ടി നിൽക്കുന്നത്, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാ. ആകാശ് തന്റെ നിസ്സഹായത ഓർത്തുകൊണ്ട് അയാൾക്ക് പുറകെ ചെന്നു. മാത്യു കാറെടുത്ത് അവരുടെ ഹോട്ടലിലേക്ക് പോയി. പിന്നാലെ ആകാശ്. ഇന്ദ്രന്റെ വണ്ടി ഒരു നിശ്ചിത അകലത്തിൽ വാനിന് പിന്നാലെ പോയി. ആ വാൻ എസ് കെ ഹോട്ടലിൽ കയറുന്ന കണ്ടു ഇന്ദ്രന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. അവന്റെ ഉള്ളിൽ ആ നേരം ഭാനുവിന്റെ മുഖവ വന്നു. ഇന്ന് അതേ അവസ്ഥയിൽ വേറൊരു പെൺകുട്ടി. അവന് ഹോട്ടലിന് അകത്തേക്ക് കയറാതെ വണ്ടി ഒരു സൈഡിലായി ഒതുക്കിക്കൊണ്ട് ആരുടെയും കണ്ണിപ്പെടാതെ അകത്തേക്ക് കയറി. ആ വാൻ പാർക്കിങ്ങിലേക്ക് തിരിഞ്ഞ് ആ വഴിയിലൂടെ നടന്നു. ആ വാൻ ചെന്ന് കുറച്ച് കഴിഞ്ഞതും മാത്യു അവിടേക്ക്. ആ വാൻ ശ്രദ്ധിച്ചു വന്നു. ഇന്ദ്രൻ ദൂരെ നിർത്തിയിട്ടിരിക്കുന്ന വാൻ അതിന്റെ അടുത്തായി നിൽക്കുന്ന മാത്യുവിനെയും കണ്ട് അവരെ കാണുന്ന രീതിയിൽ മറിഞ്ഞു നിന്നു. മാത്യു അവരോട് ദേഷ്യപ്പെടുന്നതും വാനിലേക്ക് എത്തി നോക്കുന്നതും അവൻ ശ്രദ്ധിച്ചിരുന്നു. ഇന്ദ്രൻ ഫോണെടുത്ത് അതെല്ലാം വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. മാത്യു ഒന്ന് ചുറ്റും നോക്കി അവരോട് ആ പെൺകുട്ടി എടുത്ത് അവന് പിന്നാലെ വരാൻ പറഞ്ഞുകൊണ്ട് ഹോട്ടലിന് പിന്നിലുള്ള സ്റ്റെയർ വഴി മുകളിലേക്ക് പോയി. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ബോധമില്ലാതെ കിടന്ന ആ പെൺകുട്ടിയെടുത്ത് തോളിലേക്കിട്ട് അയാൾക്ക് പുറകെ ചെന്നു. ഇന്ദ്രൻ ഫോണ് പോക്കറ്റ് വെച്ച് അവർക്ക് പുറകെ അകത്തേക്ക് കയറി ചെന്നു. അവരൊരു റൂമിന് മുന്നിൽ നിൽക്കുന്നതും മാത്യു ആ റൂം തുറന്നു അകത്തേക്ക് കയറുന്നതും അവൻ കണ്ടു. ഇന്ദ്രൻ അവിടെ തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞതും മാത്യു കൂടെയുള്ളവർ പുറത്തേക്ക് ഇറങ്ങിയതും മാത്യു ആ റൂം അടച്ച് എല്ലാവരോടും പോകാൻ പറഞ്ഞു. ഇതെല്ലാം നോക്കി ഇന്ദ്രൻ അവിടെ നിന്നു. അവർ പോയി കഴിഞ്ഞു മാത്യു ഐസക്കിനെ ഫോൺ ചെയ്ത് അറിയിച്ചതിന് ശേഷം അവിടെ നിന്ന് മാറി. ഇന്ദ്രൻ അവൻ പോയെന്ന് ഉറപ്പായത് ആ മുറിയിലേക്ക് ചെന്ന് അതിനകത്തേക്ക് കയറി. ബെഡിൽ ബോധമില്ലാതെ കിടക്കുന്ന ആ പെൺകുട്ടിയെ കണ്ട് അവന് പാവം തോന്നി. അവൻ വേഗം ആ പെൺകുട്ടി കയ്യിലെടുത്തുകൊണ്ട് അവിടെ നിന്ന് ആരുടെയും കണ്ണിപ്പെടാതെ വന്ന വഴി തിരികെ ഇറങ്ങി. പാർക്കിങ്ങിൽ ആ വാനിനടുത്ത് നിൽക്കുന്ന രണ്ടുപേരെ കണ്ടു. ഇന്ദ്രൻ ആ പെൺകുട്ടിയെ കൊണ്ട് അവിടെ നിന്ന് മറഞ്ഞു നിന്നു. വീണ്ടും അവരവിടെ നിന്ന് പോയത്. ഇന്ദ്രൻ ആ കുട്ടിയെ കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അവന്റെ ഓട്ടോയ്ക്ക് അടുത്തേക്ക് വന്നു. ആ പെൺകുട്ടി ഓട്ടോയ്ക്കടുത്ത് ഓട്ടോ മൂടി. അവിടെ എന്താ നടക്കുന്നതെന്ന് കൃത്യമായി അറിയാൻ വേണ്ടി ഇന്ദ്രൻ വീണ്ടും അവിടേക്ക് ചെന്നു. കുറച്ച് കഴിഞ്ഞതും മാത്യു വരുന്നതും അയാൾക്ക് പുറകെ വരുന്ന ഐസക്കിനെ അവൻ നോക്കി നിന്നു. പിന്നെ ഫോൺ എടുത്ത് അവരുടെ ഫോട്ടോ എടുത്തു വെച്ചു. അവരാ മുറിയിലേക്ക് കയറി. ബെഡിൽ ആ പെൺകുട്ടിയില്ലെന്ന് കണ്ടു മാത്യു ഐസക്ക് ഞെട്ടി. താൻ എന്നെ ഫൂളാക്കുകയാണ് മാത്യു? ഐസക് ദേഷ്യത്തോടെ മാത്യുവിനോട് ചോദിച്ചു. നോ ഐസക്, ഞാൻ നേരിട്ടാണ് ആ പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നത്. Trust me.
മാത്യു അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. എന്നിട്ട് എവിടെ മുമ്പ് ഇതുപോലെ താൻ എന്നെ ഫൂളാക്കി, ഇനിയില്ല, ഞാൻ ഈ പ്രോജക്റ്റ് ഫുള്ള് ക്യാൻസൽ ചെയ്യുന്നു, ഐസക് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക്. മാത്യു നിരാശയിലും ദേഷ്യത്തിലും അവിടെ കിടന്ന് ചേറാഞ്ഞു ചവിട്ടി. എന്നിട്ട് ഐസക്കിന് പുറകെ അവിടെ നിന്നിറങ്ങി പുറത്തേക്ക് വന്ന് അവൻ്റെ ആൾക്കാരെ ഫോൺ ചെയ്തു. ഇന്ദ്രൻ അത് കണ്ടതും അവിടെ നിന്ന് വേഗം പുറത്തേക്ക് കടന്നു. ഓട്ടോ എടുത്തോണ്ട് പോയി. ഓട്ടോ എടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ എങ്ങോട്ടേക്ക് പോകണമെന്ന് അവനറിയില്ലായിരുന്നു. ഈ രാത്രി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടെയുള്ള മാത്യുവിൻ്റെ ആൾക്കാർ പണി തരും എന്നതിലവനൊരു സംശയമില്ലായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ആലോചിച്ചു. നേരെ തോമാ വക്കീലിന്റെ വീട്ടിലേക്ക്. ഇന്ദ്ര, നീയോ? വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് വക്കീല് ചോദിച്ചു, തോമാ സാറേ, കാര്യം ഞാൻ വിശദമായി പറയാം, ഈ കൊച്ചിനെ നാത്തേക്കെടുത്ത്. ഇന്ദ്രൻ പറഞ്ഞപ്പോഴാണ് തോമാ വക്കീൽ അവന്റെ കൈ കിടക്കുന്ന പെൺകുട്ടിയെ കണ്ടത്. വക്കീലൊന്ന് സംശയിച്ചെങ്കിലും അവരെ അകത്തേക്ക് കയറ്റി. അപ്പൊ തന്നെ വക്കീലിന്റെ ഭാര്യ, മകൾ, ഭർത്താവ് മുറിയിൽ നിന്നിറങ്ങി വന്നു. റോസ്ലി, നീ ആ ഗസ്റ്റ് റൂം കാണിച്ചു കൊടുക്ക്, തോമാ വക്കീൽ പറഞ്ഞു. അവരിന്ദ്രൻ ആ റൂം കാണിച്ചു കൊടുത്തു. ഇന്ദ്രൻ ആ കുട്ടിയെ അവിടെ കിടത്തിക്കൊണ്ട് നേരെ പുറത്തേക്ക് വന്നു. തോമാ വക്കീല് ടേബിളിലിരുന്ന് വെള്ളം എടുത്ത് അവന് കൊടുത്തു. ഇന്ദ്രൻ അത് കുടിച്ചുകൊണ്ട് അയാളെ നോക്കി. എന്താ ഇന്ദ്ര, നീ കാര്യം പറ, ഏതായി കുട്ടി? തോമാ വക്കീൽ ചോദിച്ചതും ഇന്ദ്രൻ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ നോക്കി. വക്കീൽ അവന്റെ നോട്ടം കണ്ട് അവനെ വിളിച്ചുകൊണ്ട് ഓഫീസിലേക്ക് കയറി വാതിലടച്ചു. ഇന്ദ്രൻ നടന്ന കാര്യങ്ങളെല്ലാം അയാളോട് പറഞ്ഞു. കൂടെ എടുത്ത വീഡിയോസും ഫോട്ടോസും അയാളെ കാണിച്ചു കൊടുത്തു. ഇത് ചെറിയ പ്രശ്നമല്ല ഇന്ദ്ര, മാത്യുവിന്റെ കൂടെ നിൽക്കുന്ന ഐസക്ക ന്യൂടെക് എന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ രാജാവ്. മാത്യുവിനേക്കാൾ പേടിക്കണവനെ, വക്കീൽ ആ ഫോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ സംശയത്തോടെ നോക്കി. വലിയ ബിസിനസ്മാൻ ആണെങ്കിലും മൃഗമാണിന്ദ്ര ഐസക്ക്. അവന്റെ എല്ലാ ബിസിനസ് നടക്കുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു ചതി അതിലുണ്ടാവും. ഒരുപാട് പെൺകുട്ടികളെ പിച്ച് ചിന്തിയാണ് ആ കമ്പനി അവൻ ഇവിടം വരെ എത്തിച്ചത്. അവനെതിരെ ഒരുപാട് കേസുകളും കോടതി വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം അവന് അനുകൂലമായി മാറി, അല്ല മാറ്റി. നിസ്സാരം പോലെ അവൻ ഇറങ്ങി വരും. അതാണ് അവന് കേരളത്തിലുള്ള പിടിപാട്. അവന്റെ സംശയം മനസ്സിലാക്കി വക്കീൽ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും തോമസ് സാറേ? ഈ കൊച്ചിനെ അവിടെ ഇട്ടിട്ട് വരാനും തോന്നിയില്ല, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ചെയറിലേക്കിരുന്നു. ഉം സൂക്ഷിക്കണം, അവൻ ഉറപ്പായും കണ്ടുപിടിക്കും നീയാണ് അതിന്റെ പിന്നിലെന്ന്. ഒന്നാമതെ ബാനു നിനക്കൊപ്പമില്ല, രണ്ട് നിങ്ങൾ കാരണം ഇപ്പൊ രണ്ടാമതാ മാത്യുവിന് ഇങ്ങനെ ഒരടി. അവൻ വെറുതെ ഇരിക്കും, വക്കീൽ ആലോചനയോട് പറഞ്ഞു. ഇന്ദ്രന്റെ ഉള്ളിൽ ബാനുവിന്റെ മുഖം തെളി. എന്തിനെന്നറിയാതെ ഉള്ളിലൊരു ഭയം ഉടലെടുത്തു. ഒരു കാര്യം ചെയ്യും, ഈ കുട്ടിയെ തൽക്കാലം അവരുടെ കൈ കിട്ടാതെ നോക്കണം. ഈ കുട്ടിയുടെ മൊഴി പ്രാധാന്യമാണ്. ഈ കുട്ടി ഉണർന്നു കഴിഞ്ഞ് കാര്യമെല്ലാം ചോദിച്ച് നേരിട്ട് ജഡ്ജിയുടെ കയ്യിൽ ഹർജി കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അധികം കുഴപ്പമില്ല. അതുവരെ നിങ്ങൾ രണ്ടുപേരും സുരക്ഷിതരായിരിക്കണം, വക്കീൽ പറഞ്ഞു. ഇന്ദ്രൻ ആലോചനയിലായി. തുടരും.